നമസ്കാരം. അമേരിക്ക തല്ലിപ്പിരിയുന്നു. 50 സ്റ്റേറ്റുകളുമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയായി തിളങ്ങിയ അമേരിക്കയ്ക്ക് ഇന്ന് എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. trump കാലെടുത്ത് വെച്ചു, അതോടെ എല്ലാം പുകിലായി എന്നാണ് അമേരിക്കക്കാരുടെ പക്ഷം. എന്താണ് വാസ്തവം? നമുക്ക് പരിശോധിക്കാം. അമേരിക്കയുടെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനമായ കാലിഫോർണിയയിലാണ് trump ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിച്ച പുത്തൻ നീക്കങ്ങൾ അരങ്ങേറുന്നത്. അമേരിക്കയിൽ നിന്നും കാലിഫോർണിയയെ സ്വതന്ത്രമാക്കുന്നതിനുള്ള ശ്രമമാണ് ശക്തമായിക്കൊണ്ട് ഇപ്പോൾ നടക്കുന്നത്. 2028 നവംബറിൽ നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ഈ വിഷയത്തിൽ വോട്ട് ചെയ്യുന്നതിനാവശ്യമായ ഒപ്പുകൾ ശേഖരിക്കാനുള്ള വോട്ടർ സംരംഭത്തിന് ഇതിനകം തന്നെ കാലിഫോർണിയ സ്റ്റേറ്റ് സെക്രട്ടറിയായ ഷേർലി വേബർ അംഗീകാരം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ നീക്കത്തിന് കൂടുതൽ പിന്തുണ ലഭിക്കുമെന്നാണ് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന പ്രബല വിഭാഗം കരുതുന്നത്. ഈ ശ്രമങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന മാർക്കസ് ഇൻവാൻസിന് ജൂലൈ അവസാനം വരെ 5,46,651 രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ നിന്ന് ഒപ്പ് ശേഖരിക്കാൻ സമയമുണ്ട്. കുറഞ്ഞത് 50% പോളിംഗ് രേഖപ്പെടുത്തുന്ന ഒരു വോട്ടിൽ കുറഞ്ഞത് 55% അംഗീകാരത്തോടെയാണ് നടപടി പാസ്സാകുന്നതെങ്കിൽ അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഒരു അവിശ്വാസ വോട്ടായി കണക്കാക്കുകയും അതിന്റെ പ്രവർത്തനക്ഷമത പര്യവേഷണം ചെയ്യാനായി ഒരു സംസ്ഥാനം കമ്മീഷൻ രൂപീകരിക്കുകയും ചെയ്യും. നിർദ്ദിഷ്ട 20 അംഗ ബോഡി അതിന്റെ കണ്ടെത്തലുകൾ 2028-ലാണ് റിപ്പോർട്ട് ചെയ്യുക. അതേസമയം കാലിഫോർണിയ അറ്റോർണി ജനറലായ റോബ് ബോണ്ടയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ നിയമനിർമ്മാണ വിശകലനം സംസ്ഥാനത്തിന്റെ ഭരണഘടന അമേരിക്കയിൽ നിന്ന് വേർപിരിയൽ അനുവദിക്കുന്നില്ലെന്നും നിർദ്ദേശത്തിൽ ഭരണഘടനാ ഭേദഗതികൾ ഉൾപ്പെടുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒറ്റ തവണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചെലവുകളിൽ $10 മില്യൺ മുകളിൽ കമ്മീഷൻ പ്രവർത്തിക്കുന്നതിനുള്ള ചെലവ് പ്രതിവർഷം $2 മില്യൺ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് വിജയത്തിന് ശേഷം 2016 നവംബറിൽ ട്രാക്ഷൻ നേടിയ സ്വതന്ത്ര അനുകൂല ഗ്രൂപ്പായ യെസ് കാലിഫോർണിയയുടെ വൈസ് പ്രസിഡന്റായും ഇവാൻസ് മുമ്പ് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അക്കാലത്ത് മാധ്യമങ്ങൾ ലോങ് ഷോട്ട് എന്ന് വിശേഷിപ്പിച്ച ക്യാമ്പയിൻ 9 വർഷത്തിന് ശേഷം 2024 ഡിസംബറിൽ താൽക്കാലികമായി നിർത്തിവെച്ചതായിട്ടാണ് അതിന്റെ വെബ്സൈറ്റിൽ കാണിച്ചിരിക്കുന്നത്. 2016-നെ അപേക്ഷിച്ച് കാലിഫോർണിയയ്ക്ക് സ്വതന്ത്രമാകാൻ ഇപ്പോഴാണ് മികച്ച സമയമെന്നാണ് വിഭജനത്തെ പിന്തുണയ്ക്കുന്നവർ കണക്ക് കൂട്ടുന്നത്. അതായത് സംസ്ഥാനത്തിന്റെ ഗണ്യമായ സമ്പദ് വ്യവസ്ഥയിൽ അഭിമാനം കൊള്ളുന്ന ഈ വിഭാഗം കാലിഫോർണിയ സ്വതന്ത്രമായാൽ അത് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ രാജ്യമായി മാറുമെന്നാണ് അവകാശപ്പെടുന്നത്. 2023-ൽ കാലിഫോർണിയ അതിന്റെ GDP 3.8 trillion ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പസഫിക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ പടിഞ്ഞാറൻ മേഖലയിലെ പ്രധാന സംസ്ഥാനമാണ് കാലിഫോർണിയ. 39 ദശലക്ഷത്തിലധികം പേർ താമസിക്കുന്ന കാലിഫോർണിയ അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനം കൂടിയാണ്. വിസ്തീർണം അനുസരിച്ച് മൂന്നാമത്തെ വലിയതും വടക്കേ അമേരിക്കയിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ളതുമായ സംസ്ഥാനമാണ്. യൂറോപ്യൻ കോളനി വൽക്കരണത്തിന് മുമ്പ് വടക്കേ അമേരിക്കയിലെ ഏറ്റവും സാംസ്കാരികമായും ഭാഷാപരമായും വൈവിധ്യമാർന്ന പ്രദേശങ്ങളിൽ ഒന്നായിരുന്നു കാലിഫോർണിയ. 16, 17 നൂറ്റാണ്ടുകളിലെ യൂറോപ്യൻ പര്യവേഷണം അത് സ്പാനിഷ് സാമ്രാജ്യത്തിന്റെ കോളനിവൽക്കരണത്തിലേക്ക് നയിക്കുകയും സ്വാതന്ത്ര്യത്തിനായുള്ള വിജയകരമായ യുദ്ധത്തെ തുടർന്ന് 1821-ൽ ഈ പ്രദേശം മെക്സിക്കോയുടെ ഭാഗമായി മാറുകയുമാണ് ഉണ്ടായത്. എന്നാൽ മെക്സിക്കൻ അമേരിക്കൻ യുദ്ധത്തിന് ശേഷം ഇത് അമേരിക്കയ്ക്ക് സ്വന്തമായി. 1850-ൽ അമേരിക്കയിലെ 31-ാമത്തെ സംസ്ഥാനമായും ഒരു സ്വതന്ത്ര സംസ്ഥാനമായും കാലിഫോർണിയയെ അംഗീകരിക്കപ്പെട്ടു. ലോസ് ഏഞ്ചൽസ് ആണ് കാലിഫോർണിയയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരം. അമേരിക്കയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരവും ഇത് തന്നെയാണ്. കാലിഫോർണിയയുടെ തലസ്ഥാനം സാക്രമെന്റോ ആണ്. 2024-ലെ കണക്കനുസരിച്ച് 4.132 ട്രില്യൺ ഡോളറിന്റെ മൊത്ത സംസ്ഥാന ഉൽപാദനമുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ് കാലിഫോർണിയ. ലോകത്തിലെ ഏറ്റവും വലിയ ഉപദേശീയ സമ്പദ് വ്യവസ്ഥയാണിത്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ തുറമുഖവും ലോസ് ഏഞ്ചൽസിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആഗോള വിതരണ ശൃംഖലയിൽ കാലിഫോർണിയ ഒരു പ്രധാന പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകളുടെ 40% കൊണ്ടുപോകുന്നതും ഇവിടേക്ക് തന്നെയാണ്. മാത്രവുമല്ല, വിനോദം, കായികം, സംഗീതം, ഫാഷൻ തുടങ്ങി ജനപ്രിയ സംസ്കാരത്തിലേക്കുള്ള ശ്രദ്ധേയമായ സംഭാവനകളുടെ ഉത്ഭവവും കാലിഫോർണിയ തന്നെയാണ്. ഹോളിവുഡിന്റെ ഭവനമായും കാലിഫോർണിയ അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു തീപിടുത്തം കാലിഫോർണിയയിലെ ജനതയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മുറിവുകൾ മാരകമാണ്. മറ്റു രാജ്യങ്ങളിലെ ആവശ്യത്തിനും അനാവശ്യത്തിനും വലിയ ഇടപെടലുകളും മുൻകരുതലുകളും ഒക്കെ നടത്തുന്ന അമേരിക്കൻ ഭരണകൂടം പക്ഷേ അത്തരമൊരു നിലപാട് ലോസ് ഏഞ്ചൽസിൽ കാണിച്ചിട്ടില്ല എന്നത് കാലിഫോർണിയക്കാരുടെ പൊതുവികാരമാണ്. റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയുടേതാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡനെ ഇവിടെ ജനങ്ങൾ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇത് സംഭവിച്ചാൽ തിരിച്ചടിയുടെ വ്യാപ്തി എന്തായാലും കൂടും. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് ബൈഡൻ ആയാലും trump ആയാലും അവർ ലോകത്തിന്റെ സമാധാനം കെടുത്താനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ സ്വന്തം രാജ്യത്തിലേക്ക് ഇവർ കാര്യമായ ശ്രദ്ധയൊന്നും ചെലുത്തുന്നില്ല. ജോ ബൈഡന്റെ ഭരണകാലത്താണ് russia ukraine യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഗാസയിലും ലെബനനിലും അതുപോലെ തന്നെ യമനിലും സിറിയയിലും ഒക്കെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളും ഈ ഭരണകാലത്ത് തന്നെയാണ് സംഭവിച്ചത്. ഇറാനും ഇസ്രയേലും നേർക്കുനേർ മിസൈലുകൾ തൊടുത്തതെല്ലാം ബൈഡന്റെ കാലത്താണ്. അതുകൊണ്ട് കൂടുതലൊന്നും നമ്മൾ പറയേണ്ടതില്ല, എല്ലാം കാത്തിരുന്ന് കാണാം. അപ്പോൾ പുതിയ വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.